ഡോക്ടറെ വെറുതെ വിടൂ, അദ്ദേഹത്തെ ഇങ്ങനെ ഉപദ്രവിക്കാതെ ഇരിക്കൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്നലെ മന്ത്രിയുടെ ഭാഗത്ത് അങ്ങനെ പരാമർശം ഇന്നലെ വന്നതുകൊണ്ടായിരിക്കാം.
എന്താ പറഞ്ഞേ ഇന്നലെ? എന്താ പറഞ്ഞേ?
ഓസ്കോപ്പ് മെഷീൻ കാണാതായി എന്ന് പറയുന്നത് എന്താണ്? അത് അങ്ങനെ ഉണ്ട് എന്നാണ്
അതാ കമ്മിറ്റി, അത് നമുക്കിപ്പോ എനിക്കറിയില്ലല്ലോ, ഡോക്ടേഴ്സ് അല്ലേ പറയുന്നത്. അപ്പൊ ഡോക്ടേഴ്സിന്റെ സമിതിയാണ്. ഡോക്ടേഴ്സിന്റെ സമിതി പറഞ്ഞ ഒരു കാര്യം അത് അവരന്വേഷിക്കണം എന്ന് ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ടുണ്ട്. അതില്
ഡോക്ടർ പറയുന്നത് അത് ഉപയോഗിക്കാതെ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന്.
അല്ല, അത് ഡോക്ടർ കൂടി അല്ലാവട്ടെ. അവിടെ നിങ്ങളുടെ ഈ പറയുന്നത് കഴിഞ്ഞില്ലേ? നിങ്ങൾ എന്തൊക്കെയാണ് മാധ്യമങ്ങൾ പറഞ്ഞത്? അപ്പോ അത് ഈ ഡോക്ടർ ഹാരിസിനെ കൊടുക്കാനാണ്, ഡോക്ടർ ഹാരിസിനെതിരെയുള്ളതാണ്, ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നീക്കമാണ്, ഡോക്ടർ ഹാരിസിനെതിരെയുള്ള പകവീട്ടിലാണ്, അങ്ങനെയാണോ?
അല്ല, പരിശോധിക്കാതെ ഇത് കാണാതായി എന്ന് പറയാൻ പാടുണ്ടോ ഒരു കമ്മിറ്റി? അത് ഉണ്ടോന്ന് ആദ്യം പ്രാഥമിക
അല്ല, അതൊക്കെയാണല്ലോ അവർ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് തല എന്നുള്ളതല്ലേ. അപ്പൊ ഈ വിദഗ്ധ സമിതിയുടെ ഭാഗമായി 3 അന്വേഷണങ്ങളാണ്. അതിൽ ഒരു അന്വേഷണമാണ് ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം എന്ന് പറയുമ്പോൾ അതാണ് നടത്താനായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞത്. വളരെ കൃത്യമായിട്ട് തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. വ്യാഖ്യാനിച്ചു ഈ മണിക്കൂറുകളിലെല്ലാം അങ്ങനെ തന്നെയല്ലേ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് അദ്ദേഹത്തെ വെറുതെ വിടൂ. ഇതൊക്കെ സർക്കാരിനും എനിക്കെതിരെ പറയുന്നതൊക്കെ ശരി, ഞങ്ങൾ മിനിസ്റ്റേഴ്സിനെതിരെ പറഞ്ഞു, പക്ഷെ അങ്ങനെ ഒരു ആളെ വെറുതെ വിടൂ, അതേ പറയുള്ളൂ.
അതൊരു സ്വാഭാവിക നടപടി മാത്രമാണ്. ഇതിന്റെ.
അദ്ദേഹത്തിനോടൊരു വിശദീകരണമാണല്ലോ തേടിയത്. അത് സ്വാഭാവികമായിട്ടുള്ള റുട്ടീനായിട്ടുള്ള നടപടിയാണ്.